ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ റൂമും റൂമിലിരുന്ന് ഞാൻ അമ്മച്ചിയോട് സംസാരിക്കണ വീഡിയോ ആണേ. അപ്പോൾ എന്നും ഒരേപോലത്തെ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. പിന്നെ തന്നെയുള്ള റിയാക്ഷനൊന്നും അല്ലല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് അമ്മച്ചിയോട് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണേ. അമ്മേ, അമ്മേ, അമ്മച്ചി, അമ്മച്ചി, ചിലപ്പോൾ കേൾക്കുമായിരിക്കും. എന്തിനാ അമ്മച്ചി കഥ തുറക്കുന്നേ? ഏ ഏ എന്തിനാ എന്തിനാ അമ്മ എത്തി നോക്കുന്നു ഫോണിലോട്ട്? അമ്മച്ചി എന്തിനാ കഥ തുറക്കുന്നേ? അമ്മ എന്തിനാ കഥ തുറക്കുന്നേ? കഥ തുറക്കുന്നേ എന്തിനാ? കമ്മലോ? ഓ, എൻ്റെ കമ്മല് കണ്ടോണ്ടേ അമ്മച്ചി ഈ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാവേ. കുറച്ച് അപ്പോഴേ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസമായി. അപ്പം അമ്മയ്ക്ക് കമ്മൽ കാതിലുണ്ടായിരുന്നേ. കമ്മൽ ഒരു ദിവസം ഞാനിങ്ങനെ ഇവിടെ കട്ടൻ കാപ്പി വേണമെന്ന് ഒരു ദിവസം ഇങ്ങനെ ഞാനിവിടെ കിടന്നപ്പോഴത്തേന് രാത്രി ഒരു ഒമ്പതരയൊക്കെ ആവും.
കട്ടൻ കാപ്പി.
ഞാൻ ചുമ്മാ ഇവിടെ കിടന്നപ്പോഴത്തേന് കറപറ പറ പറ കേൾക്കുന്ന ഏതാണ്ട് കല്ലിട്ട് കിലുക്കണ പോലെ.
രണ്ട് ദോശയും.
ആ രണ്ട് ദോശയും കട്ടൻ കാപ്പിയും കൊണ്ട് കൊടുക്കാൻ. അപ്പോൾ കറപറ കല്ലിട്ട് കിലു കല്ലിട്ട് കിലുക്കുന്ന പോലെ കേൾക്കുക.
ഒന്നുമില്ല.
അപ്പം ഞാൻ ഓർത്തിട്ട് എന്തുവാ ഇവിടെ ഇതിനകത്ത് ഇനി പോലെ പാമ്പോ വല്ലതും കയറി ഇരിപ്പുണ്ടോ എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് എണീറ്റ് നോക്കി. ഇവിടെ എപ്പോഴും ജനലൊക്കെ തുറന്നിട്ടേക്കണോണ്ട് അങ്ങനെ ഒന്ന് വിചാരിച്ചു. ഞാൻ എന്തുവാന്നറിയാതെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു നോ ശ്രദ്ധിച്ച്.
കഴിച്ചത്
അപ്പം ഇതെവിടെ നിന്നാണ് ഈ അനക്കം വരുന്നത്? അപ്പം അമ്മയുടെ അടുത്തു നിന്നാണ് വരുന്നത്.
പത്ത് പൊറോട്ട.
അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേന് കാതിൽ കിടന്ന് വലിയ രണ്ട് വലിയ രണ്ട് കമ്മലാണ്. പിന്നെ അപ്പം അത് നിറച്ച് കല്ലാണ്. കല്ലും ഇടയ്ക്കിടയ്ക്ക് കല്ലും അങ്ങനെയാണ്. പഴയ മോഡൽ അമ്മയുടെയൊക്കെ കാലത്തിലുള്ള കമ്മലാണ്. അപ്പം നിറച്ച് കല്ലുമുണ്ട്. അന്നേരം ആ കമ്മൽ ഒരെണ്ണം ഊരിയിട്ട് അത് വായിലിട്ട് ചവച്ചു. അതിൻ്റെ ഈ പുറകിലുള്ള സംഭവം ഇളകി താഴെ കിടക്കുമായിരുന്നു. ചവച്ചിട്ട് ആ ഇതുണ്ടല്ലോ, ഈ മൊ നമ്മളിങ്ങനെ ചെവിയിലോട്ട് കയറ്റിയിടുന്ന ഒരു കുഞ്ഞ് തണ്ട് പോലെ ഉണ്ടല്ലോ, അതിൻ്റെ തണ്ട്.
സാമ്പാർ.
ആ തണ്ട് വായിലിട്ട് കടിച്ച് ചളുക്കി വിഴുങ്ങാനങ്ങോട്ട് നോക്കിയതാണ്, പറ്റിയില്ല. പക്ഷെ കുറച്ച് കമ്മലുകളുടെ കല്ല് കുറച്ചൊക്കെ പോയിട്ടുണ്ട്, വായിൽ പോയി. അതാണ് അങ്ങനെയാണ്. പിന്നെ കമ്മൽ ഊരി മാറ്റി. അതുപോലെ തന്നെ മോതിരവും ഉണ്ട്.
ഉണ്ടായിരുന്നു. അത് അപ്പം നമ്മുടെ ഈ കട്ടിലിൻ്റെ കട്ടിലേൽ ഈ പിടിയുണ്ടല്ലേ, ഇത് ഹോസ്പിറ്റൽ ബെഡാണ്. അപ്പം അതിന് ഈ രണ്ട് സ്ഥലത്തും ഈ പിടിയുണ്ടല്ലോ, അപ്പം അതേലിട്ട് ഇങ്ങനെ അടിക്കും, കിണ്ണ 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 കിണാന്ന് അടിക്കും. അപ്പം ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും വരാനൊക്കെ കൊണ്ട് അങ്ങനെ അടിക്കും. ആ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും ഓടി വരും. അതിന് വേണ്ടിയിട്ട് അതേലിട്ട് അടിക്കും. അതുകൊണ്ട് കം മോതിരം എല്ലാം ഊരി വെച്ചേക്കുവാണ്. പക്ഷെ ആരുടെയിലും കയ്യിൽ കമ്മൽ കിട അല്ല കയ്യിൽ മോതിരം കിടക്കുവോ കാതിൽ കമ്മ ഇപ്പം എൻ്റെ കമ്മൽ കണ്ടോണ്ടാ പറയുന്നത്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടതാണ്. എപ്പം കമ്മൽ കണ്ടാലും പറയും പിന്നെ എൻ്റെ കമ്മൽ കമ്മൽ എന്ന്. അപ്പോൾ ആരുടെ കയ്യിൽ ഇത് കിടന്നാലും അപ്പം അമ്മ അന്നേരം ചോദിക്കും എൻ്റെ കമ്മലും മോതിരവും ഇങ്ങ് തരാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് അമ്മയുടെ ഓരോ കാര്യങ്ങൾ അല്ലേ? അമ്മയുടെ കാര്യങ്ങൾ അങ്ങനെയല്ലേ? ഏ ആണോ? ഫോണിലോട്ട് തന്നെ നോക്കുവാണ്. ഫോൺ വേണോ? ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ? എടുക്കണോ? എടുക്കാവേ. അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്തുവാ? ഏ പേരെന്നാ? രക്ക രക്തന്നോന്ന് അമ്മയുടെ മോളുടെ പേരല്ലേ? അമ്മയുടെ പേരെന്തുവാ? അമ്മയുടെ പേര് പറഞ്ഞേ, പറ. അമ്മച്ചിയുടെ പേരെന്നാ? പേരെന്താ?
കമ്മല് പോടുവാ.
കമ്മല് പോടുവാണോ? കമ്മല് അമ്മയ്ക്ക് വേണ്ട. അപ്പം അമ്മ സംസാരിക്കുവാണ്, നിങ്ങൾ കേട്ടോളൂ. എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിങ്ങൾ കേൾക്കോ. എന്താ വേണം? വള്ളിയോ? വള്ളി അവിടെ കിടന്നോട്ടെ, അതേ പിടിക്കണ്ട. വള്ളി എന്ന് പറഞ്ഞ് മനസ്സിലായോ? അത് യൂറിന് ഇതിട്ടിട്ടുണ്ട്, ട്യൂബ് ഇട്ടിട്ടുണ്ട്, യൂറിൻ ബാഗ് ഇട്ടിട്ടുണ്ട്. അതിനാണ് വള്ളി വള്ളി എന്ന് പറയുന്നത്. പിന്നെ മൂക്കിൽ റൈസ് ട്യൂബ് ഇട്ടിട്ടുണ്ട്, അതിന് അത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ വള്ളി വള്ളി എന്ന് പറയും. അതൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ചുള്ള പണ്ടാരം അടങ്ങും. ഒരു പൂച്ച കയറി വന്നാൽ പൂച്ചയോട് പറയും, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ, എത്ര വെള്ളം കുടിച്ചാലും അമ്മയ്ക്ക് തികയത്തില്ല വെള്ളം, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് അമ്മയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അപ്പോൾ ഇത്ര നേരം പൂച്ച ഇവിടെ ഇതിനകത്തുണ്ടായിരുന്നു, എൻ്റെ കൂടെ കട്ടിലേ കിടക്കുമായിരുന്നു പൂച്ച. അപ്പം അവ പൂച്ച എനിക്ക് ഇത്തിരി വെള്ളം എടുത്തോണ്ട് താ, പൂച്ചയോട് പറയാം, പൂച്ച കുറച്ച് വെള്ളം എടുത്തോണ്ട് താന്ന്. ഞാനിവിടെ കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. കൂടെ ചിരിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ആ പൂച്ചയോട് പറയുക, പൂച്ച എനിക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് താ, അമ്മയ്ക്ക് ഓർമ്മയില്ല കേട്ടോ, അതാണേ. പിന്നെ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും പറഞ്ഞുകൊണ്ട് കിടക്കും. എപ്പോഴും ഇങ്ങനെ ഒരേന്ന് അമ്മയ്ക്ക് പ്രധാനമായിട്ട് വെള്ളമാണ്. പിന്നെ അമ്മ ഒരേ ഒരു ആഹാരത്തിൻ്റെ പേരാണ് പറയുന്നത്. രണ്ടാഹാരത്തിൻ്റെ പേര് പറയും. ഒന്ന് ചോറ്, പിന്നെ ദോശ. ദോശയാണ് എപ്പോഴും പറയുന്നത്, ചോറധികം പറയത്തില്ല. ദോശയും വെള്ളവും. എനിക്ക് രണ്ട് ദോശ കൊണ്ട് താ, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ കൊണ്ട് താ. ഇതാണ് അമ്മ എപ്പോഴും പറയുന്ന ഒരു വാക്ക്. പിന്നെ ഈ ഇതിലൊക്കെ ഇങ്ങനെ ട്യൂബയിലൊക്കെ ഇങ്ങനെ പിടിക്കും. അതൊക്കെയാണ് അമ്മയുടെ
ഒരു ഗ്ലാസ് വെള്ളം താ.
ആ തരാം വെള്ളം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഈ ചോദിക്കുന്ന മൊത്തം. അമ്മ ഭയങ്കര വെള്ളം കുടിയായിരുന്നു അന്നൊരു കുറച്ച് ഈ വയ്യാതാവണേന് കുറച്ച് നാളിന് മുമ്പ് വരെ അമ്മ ഭയങ്കര വെള്ളം കുടിയായിരുന്നെന്ന് പറഞ്ഞ്.
ഞാനത് പതപ്പിക്കും.
ഏ പുതയ്ക്കാനോ? പുതയ്ക്കണ്ട, ഇപ്പം പുതയ്ക്കണ്ട, ചൂടാ. അപ്പം ഇതൊക്കെയാണ് അമ്മയുടെ സംസാരങ്ങൾ. അമ്മ സംസാരിക്കണ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ ലൈറ്റ് ഇട്ട്, അപ്പം ഭയങ്കര ഇരുട്ടായിരുന്നു, അതുകൊണ്ട് ലൈറ്റ് ഇട്ടെ. അമ്മച്ചിയുടെ പേരെന്താ? അമ്മച്ചിയുടെ പേരെന്തുവാ?
മോളെ, നീ ഇങ്ങോട്ട് വാടി, നിനക്ക് കമ്മൽ പോട്.
ആഹാ, ഓ
എന്നാ
അമ്മച്ചിക്ക് എന്തോ വേണം? ഏ കമ്മൽ വേണോന്നാ അമ്മച്ചി പറയുന്നത്. അമ്മയുടെ പേരെന്നാ? അമ്മേ പേര് പേരെന്തുവാ? ഏ അമ്മച്ചിയുടെ പേരെന്തുവാന്ന് പറ, പേര് പറ. ചില സമയം പറയൂല, ചില സമയം പറയും. അപ്പം അമ്മയ്ക്ക് തീരെ ഉറക്കമില്ല കേട്ടോ. തീരെ ഉറക്കമില്ലെന്ന് വെച്ചാൽ ശകലവും ഉറക്കമില്ല. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മ ഇങ്ങനെ കമ്മൽ എൻ്റെ കയ്യിൽ
കമ്മലൊക്കെ വള്ളിയില്ല,
അത് ശരി.
അമ്മ ഒട്ടിച്ച് പോടു.
ആ നിങ്ങൾ കേട്ടോ, കമ്മലിന് വള്ളിയില്ലെന്ന്. വള്ളി ഇതിങ്ങനെ തൂങ്ങിക്കിടന്നിട്ടാണ് എൻ്റെ കമ്മൽ തൂങ്ങിക്കിടന്നിട്ടാണ് പറയുന്നത് കമ്മലിന്, അമ്മച്ചിയുടെ കമ്മലിന് വള്ളിയില്ല.
ഉം.
അപ്പം അമ്മച്ചി അമ്മച്ചിക്ക് തീരെ ഉറക്കമില്ല കേട്ടോ. ഉറക്കമെന്ന് പറഞ്ഞാൽ തീരെ ഉറക്കമേ ഇല്ല അമ്മച്ചിക്ക്. തീ ഒട്ടും ഉറക്കമില്ലാത്ത ആളാണ്. അപ്പം നമ്മൾ രണ്ട് മെഡിസിൻ കൊടുത്തിട്ടാണ് അമ്മച്ചി ഇച്ചിരിയെങ്കിലും ഉറങ്ങുന്നത്. അത് അത് അതായത് രാത്രി പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ ഒന്നും അല്ല ഞാൻ കൊടുക്കുന്നത്. പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ പതിനൊന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കും. പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ ആ സമയത്ത് കിടക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ ഞാൻ എപ്പോഴോ കിടക്കുന്നത് ആ സമയത്തെ ഞാൻ പതിനൊന്നരയ്ക്കാണ് ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് കൊടു പതിനൊന്നരയ്ക്ക് കൊടുത്താലേ നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അമ്മ നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ പന്ത്രണ്ട് മണി പതിനൊന്നര ആ ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേൽക്കും. പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഭയങ്കര അലയായിരിക്കും. അലയെന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ വിളിച്ചു പോകലാണ്, ഭയങ്കര വിളിച്ചു പോകലാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ ഞാൻ കൊടുക്കുകയുള്ളൂ. ആ സമയത്ത് ഇപ്പം പതിനൊന്നരയ്ക്ക് കൊടുത്താൽ പോലും അമ്മ ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് എഴുന്നേൽക്കും. അതുകൊണ്ട് നമുക്ക് ആ സമയത്തേ ഞാൻ കൊടുക്കുകയുള്ളൂ. ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് ഉറങ്ങാമല്ലോ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിങ്ങനെ ഓർമ്മയൊന്നുമില്ല. ചിലപ്പം മക്കളുടെയൊക്കെ പേര് പറയും, ചിലപ്പോൾ പേര് പറയത്തില്ല. അമ്മ വീണിട്ട് കാല് എൻ്റെ ഇടുപ്പിൻ്റെ ഇടുപ്പെല്ല് ഇത് പൊട്ടി അങ്ങനെയാണ്, നടക്കത്തില്ല. അപ്പം എല്ലാം ബെഡിൽ തന്നെ തൂക്കു, ബെഡിൽ തന്നെ വെച്ച് തുടപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രഷർ, അമ്മയ്ക്ക് ഷുഗറൊന്നുമില്ല, വേറെ മറ്റസുഖങ്ങളൊന്നുമില്ല, മറ്റൊരു അസുഖങ്ങളുമില്ല. ഇതാണ് പ്രശ്നം. ഈ ഉറക്കമില്ലായ്മയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലേ? അമ്മച്ചിക്ക് ഉറക്കമില്ലല്ലോ. ഉറക്കമുണ്ടോ? ഉണ്ടോ? ഇല്ലെന്ന് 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 കണ്ണടച്ച് കാണിക്കുന്നു. പിന്നെ അമ്മയ്ക്ക് എന്താ കഴിക്കാൻ ഇഷ്ടം? അമ്മയ്ക്ക് കഴിക്കാൻ എന്താ ഇഷ്ടം? അമ്മയ്ക്ക് കഴിക്കാൻ എന്തുവാ ഇഷ്ടം?
ദോശ.
ദോശ. ദോശ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അതാണ് ദോശ. ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ ചോറും.
ആ, പിന്നെ ചോറും, അതൊക്കെയാണ് അമ്മച്ചിക്ക് ഇഷ്ടം. പിന്നെന്താ ഇഷ്ടമുണ്ട്? പിന്നെന്നാ ഇഷ്ടമുണ്ട്?
ആ.
പിന്നെന്തോ ഇഷ്ടമുണ്ട്? ചോറും ദോശയും അല്ലാതെ പിന്നെന്തോ ഇഷ്ടമുണ്ട്?
ചായ.
ചായ. ചായ. ആ, പിന്നെ പിന്നെ അമ്മച്ചിക്ക് എന്താ ഇഷ്ടം? പിന്നെ അമ്മച്ചിക്ക് എന്താ ഇഷ്ടം? പറ പറ. പിന്നെന്തോ ഇഷ്ടമുണ്ട്?
ചോറ്.
ചോറ്. ആ, അതേ ഉള്ളല്ലേ? ചോറും ദോശയും ഇറച്ചിക്കറി.
ആ. പച്ചക്കറി.
ആ, ഇറച്ചിക്കറി.
പോത്തിറച്ചി കറി വെച്ചതാ.
ആ, പോത്തിറച്ചി കറി വെച്ചതാണ് അമ്മച്ചിക്ക് വേണ്ടത് കേട്ടോ. ഉം ചോറും ദോശയും പോത്തിറച്ചി കറിയും അല്ലേ? ഏ അല്ലേ?
ഉം.
ചോറും ദോശയും പോത്തിറച്ചി കറിയും.
ഉം. ഉം.
ആ, ഇതൊക്കെയാണ് അമ്മച്ചിക്ക് വേണ്ടത്.
അമ്മച്ചി ഒരു ടാറ്റ പറഞ്ഞേരെ, ഒരു ടാറ്റ പറഞ്ഞേരെ, ഒരു ടാറ്റ പറഞ്ഞേരെ, ഒരു ടാറ്റ പറഞ്ഞേരെ.
ഉം. ഇങ്ങോട്ട് വാടി.
അങ്ങോട്ട് വാടിയിരുന്നല്ല, ഒരു ടാറ്റ പറ. അവർ പോവുക, ടാറ്റ പറഞ്ഞേരെ.
ആ പോവുക.
ആ ആ ഞാൻ പോവുക, അമ്മച്ചിയല്ല, നമ്മൾ പോവുക. ടാറ്റ പറഞ്ഞേരെ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ.
റേഷൻ കടയിൽ പോവുക.
ആ അമ്മച്ചി റേഷൻ കടയിൽ പോവാന്നെന്ന്.
റേഷൻ കടയിൽ പോവുക.
അപ്പം എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലൊരു ചുമ്മാ ഒരു തോന്നൽ, എന്നും നമ്മളെ ഓരോന്നൊക്കെ അല്ലാതെയല്ലേ സംസാരിക്കണം, അപ്പം ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാനിനി ഇടയ്ക്കൊക്കെ നമ്മൾ റൂമിൻ്റെ മെഡിസിൻ കൊടുക്കുന്നതും അതും ഇതുമൊക്കെ ഇച്ചിരി ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ളതൊക്കെ കുറച്ച് ഇച്ചിരി അവരെ നമുക്ക് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ ഫുഡ് കാര്യങ്ങളുമൊക്കെ ഇടയ്ക്കൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും അപ്പം അപ്പം നമ്മുടെ ചൊവ്വാഴ്ച ന്യൂ ഇയർ ആണല്ലേ അല്ലേ? ചൊവ്വാഴ്ചയാണോ ന്യൂ ഇയർ? അതെ അതെ. അപ്പം ന്യൂ ഇയറിന് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ തിങ്കളാഴ്ച എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും തിങ്കളാഴ്ച നാളെയല്ലേ? അതെ അതെ, നാളെ. അപ്പം ചൊവ്വ, അപ്പം ന്യൂ ഇയറിന് എന്തായാലും ഒരു വീഡിയോ ഉണ്ടാവും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കെ.